നമസ്കാരം. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാരം ഇന്ന് ബുധനാഴ്ച പുലർച്ചെ 5:30-യോടെ തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടിലെത്തിച്ച് മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ സിനിമാ പ്രവർത്തകരടക്കം നിരവധി പേരാണ് എത്തുന്നത്. മോഹൻലാലിന്റെ അച്ഛൻ കെ വിശ്വനാഥൻ നായരും സഹോദരൻ പ്യാരിലാലും അന്ത്യം കൊള്ളുന്ന വീട്ടുവളപ്പിൽ ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി ജെ തിലക് IAS അന്തിമോപചാരം അർപ്പിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, CPM നേതാവ് EP Jayarajan അടക്കമുള്ളവരും മോഹൻലാലിന്റെ വീട്ടിൽ രാവിലെ തന്നെ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. പല ഘട്ടങ്ങളിലും അമ്മയെക്കുറിച്ച് വളരെ വൈകാരികമായി മോഹൻലാൽ പറയുമായിരുന്നു. അമ്മയുടെ കണ്ണിൽ നോക്കിയാണ് ആ സ്നേഹവും വാത്സല്യവും താൻ മനസ്സിലാക്കിയിരുന്നതെന്നും മോഹൻലാൽ മുമ്പ് പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെ 3-ാം വയസ്സിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛൻ സ്ഥലം വാങ്ങി നിർമ്മിച്ചതാണ് മുടവൻമുകളിലെ വീട്. നടന്റെ ആദ്യ ചിത്രമായ തിരനോട്ടത്തിന്റെ ലൊക്കേഷനും ഈ വീടായിരുന്നു. ഏറെക്കാലം ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് എത്ര നിർബന്ധിച്ചാലും വരാൻ അമ്മ തയ്യാറായില്ലായിരുന്നു എന്ന് മോഹൻലാൽ പലതവണ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്ത് തിരുവനന്തപുരത്തെ വീട്ടിലെത്താൻ കഴിയാതിരുന്ന സമയത്ത് ചെന്നൈയിലെ വീട്ടിലിരുന്ന് അമ്മയുടെ ശബ്ദം ഫോണിലൂടെ കേട്ട് വേദനിച്ച അനുഭവവും നടൻ പങ്കുവച്ചിട്ടുണ്ട്. പൂജപ്പുരയിലെ വായനശാലയിൽ അമ്മയ്ക്കൊപ്പം പുസ്തകമെടുക്കാൻ പോയ കുട്ടിക്കാലവും മോഹൻലാലിന്റെ സ്നേഹം നിറഞ്ഞ ഓർമ്മയാണ്. 12 വർഷം മുൻപ് പക്ഷാഘാതം വന്നതിനെ തുടർന്നാണ് ശാന്തകുമാരി അമ്മ മോഹൻലാലിന്റെ കൊച്ചിയിലെ ഇളമരക്കരയിലെ വീട്ടിലേക്ക് മാറിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു ശാന്തകുമാരി അമ്മയുടെ അന്ത്യം. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിൽ താങ്ങും തണലുമായി നിന്നത് അമ്മ ചൊരിഞ്ഞ സ്നേഹ വാത്സല്യങ്ങളാണ്. പിതാവിന്റെ മരണശേഷം കുറച്ചുകാലം കൂടി തിരുവനന്തപുരത്തുണ്ടായിരുന്ന ശാന്തകുമാരി പിന്നീട് ലാലിനൊപ്പം തന്നെയാണ് കഴിഞ്ഞത്. മകൻ ബാങ്കിലോ സർക്കാർ സർവീസിലോ ഉദ്യോഗസ്ഥനാകണം എന്നാണ് പിതാവ് വിശ്വനാഥൻ നായർ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ മകന്റെ സിനിമാ മോഹങ്ങൾക്ക് ഒപ്പം നിൽക്കുകയായിരുന്നു അമ്മ. ആദ്യ ചിത്രമായ തിരനോട്ടം മുതൽ അതുണ്ടായിരുന്നു. മലയാള സിനിമയിലെ അമ്മ മകൻ ബന്ധത്തിന്റെ സ്നേഹാർദ്രമായ ഇടപെടലുകൾ മോഹൻലാൽ നമുക്ക് സമ്മാനിച്ചതും ഈ അമ്മയ്ക്ക് നന്ദി പറയാം. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയ ഉടൻ ചെന്നൈയിൽ നിന്ന് നേരെ കൊച്ചിയിലെ വീട്ടിലെത്തി അമ്മയെ കണ്ട് മോഹൻലാൽ അനുഗ്രഹം വാങ്ങിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, മന്ത്രിമാരായ P Rajeev, KB Ganesh Kumar, ഗായകൻ MG Sreekumar, നിർമ്മാതാവ് രഞ്ജിത്ത്, സംവിധായകരായ ഫാസിൽ, ജോഷി, ബ്ലസ്ലി, അഭിനേതാക്കളായ സായികുമാർ, ബിന്ദു പണിക്കർ, രഞ്ജി പണിക്കർ, ജയസൂര്യ, രമേശ് പിഷാരടി, അലൻസിയർ, നാദിർഷ ഇർഷാദ്, MPമാരായ ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, JB Mather, MLAമാരായ TJ Vinod, Roji M John തുടങ്ങിയവർ എളമരക്കരയിലെ വീട്ടിലെത്തി അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.